നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ശൈലികളും പഴഞ്ചൊല്ലുകളുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് വേദവാക്യം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്നാണ്. എന്താണ് വേദവാക്യം എന്ന് വെച്ചാൽ? വേദവാക്യം എന്ന് പറഞ്ഞാൽ അലംഘനീയമായ അഭിപ്രായം എന്നാണ്. എന്താണ് അലംഘനീയമായ അഭിപ്രായം? എതിർക്കാൻ പറ്റാത്ത അഭിപ്രായം എന്നാണ് അലംഘനീയമായ അഭിപ്രായം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, വേദവാക്യം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷനുണ്ട്, വേദത്തിലെ വാക്യമാണോ, വിശുദ്ധമായ വാക്യമാണോ, ഇവയൊന്നുമല്ല, അലംഘനീയമായ അഭിപ്രായം. ഏതാണ്? അലംഘനീയമായ അഭിപ്രായം എന്നാണ്. എന്ന് വെച്ചാൽ ലംഘിക്കാൻ പറ്റാത്ത അഭിപ്രായം എന്നാണ്. അങ്ങനെയാണ് എങ്കിൽ പരീക്ഷയ്ക്ക് ഇതുപോലെ ചോദിക്കുന്ന ഒരു വാക്യമാണ് ഭരതവാക്യം എന്ന് ചോദിക്കും. എന്താ ഭരതവാക്യം എന്ന് പറഞ്ഞാൽ? ഭരതവാക്യം എന്ന് വെച്ചാൽ അവസാനത്തെ വാക്യം എന്നാണ്. അപ്പൊ രണ്ട് വാക്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് നമ്മൾ വേദവാക്യം പഠിച്ചു. എന്താ വേദവാക്യം എന്ന് വെച്ചാൽ? വേദവാക്യം എന്ന് വെച്ചാൽ ലംഘിക്കാനാകാത്ത അലംഘനീയമായ വാക്യം ആണ്. അപ്പൊ എന്താ ഭരതവാക്യം എന്ന് വെച്ചാൽ? ഭരതവാക്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന വാക്യം. ഇനി ഇതുപോലെ ചോദിക്കുന്ന വാക്കാണ് ഭരതവാക്യം ചൊല്ലുക. നോക്കൂടാ, ഭരതവാക്യം ചൊല്ലുക, ഭരതവാക്യം ചൊല്ലുക അല്ലേ? അടുത്ത് പറയുന്ന ഒരു ഏരിയ ആണ് ഭരതവാക്യം ചൊല്ലുക. എന്താ ഭരതവാക്യം ചൊല്ലുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നാണ്. ഇത് മൂന്നും ഒന്ന് ഓർത്തിരിക്കുക. വേദവാക്യം എന്ന് വെച്ചാൽ അവസാന വാക്യ, വേദവാക്യം എന്ന് വെച്ചാൽ ലംഘിക്കാനാകാത്ത വാക്യം എന്നാണ്. ഭരതവാക്യം എന്ന് വെച്ചാൽ അവസാന വാക്യം എന്നാണ്. ഭരതവാക്യം ചൊല്ലുക എന്ന് വെച്ചാൽ അവസാനിപ്പിക്കുക എന്നാണ്. ഇനി അവസാനിപ്പിക്കുക എന്ന അർത്ഥത്തിൽ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു ശൈലിയാണ് ധനാശി പാടുക എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ധനാശി പാടുക? ധനാശി പാടുക എന്ന് പറഞ്ഞാലും അവസാനിപ്പിക്കുക എന്നാണ്. ധനാശി പാടുക എന്ന് പറഞ്ഞാലും അവസാനിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. എന്നോടൊപ്പം തന്നെ പറഞ്ഞു വരിക. പ്രീവിയസ് ആയി ചോദിച്ചുള്ളൊരു ചോദ്യമാണ് വേദവാക്യം. എന്താ വേദവാക്യം? ലംഘിക്കാനാകാത്ത അലംഘനീയമായ വാക്യം എന്നാണ്. അപ്പോൾ എന്താ ഭരതവാക്യം എന്ന് വെച്ചാൽ അവസാന വാക്യം എന്നാണ്. ഭരതവാക്യം ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനിപ്പിക്കുക എന്നാണ്. അവസാനിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ശൈലിയാണ് ധനാശി പാടുക എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ശരി, അടുത്ത് ഓർത്തിരിക്കേണ്ട ഒരു ചോദ്യമാണ് ഏഷണി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓർത്തിരിക്കുക, ഏഷണി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? നോക്കടാ, പരദൂഷണമാണോ, ഭൂഷണമാണോ, നാരദക്രിയയാണോ, നുണ ആണോ? ഇതിലേതാണ്ട് ശൈലി ആണ് ചോദിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? നാരദക്രിയ എന്നാണ്. അപ്പോൾ ഏഷണി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് നാരദക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാരദൻ എന്ന് പറഞ്ഞാലും, നാരദൻ എന്നാണ് പറയുന്നതെങ്കിൽ എന്താ നാരദൻ എന്ന് പറഞ്ഞാൽ? നുണ പറയുന്നവൻ എന്നാണ്. ഓർത്തിരിക്കുക, നാരദക്രിയ എന്ന് വെച്ചാൽ ഏഷണി എന്നും നാരദൻ എന്ന് പറഞ്ഞാൽ നുണ പറയുന്നവൻ എന്നുമാണ്. ഇതുപോലെ നമ്മൾ പറയുന്ന ഒരു ശൈലിയാണ് കാർക്കോടകൻ, ഇല്ലേ? ഇതുപോലെ നമ്മൾ പറയുന്ന അടുത്തൊരിതാണ് കാർക്കോടകൻ. എന്താണ് കാർക്കോടകൻ എന്ന് പറഞ്ഞാൽ? കാർക്കോടകൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ എന്നാണ്. കാർക്കോടകൻ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ദുഷ്ടൻ എന്നാണ്. ഇതുപോലെ ചോദിക്കുന്ന മറ്റൊരിതാണ്, അങ്ങനെയാണെങ്കിൽ എന്താണ് കാർക്കോടക നയം എന്ന് പറഞ്ഞാൽ? എന്താണ് കാർക്കോടക നയം എന്ന് പറഞ്ഞാൽ? എന്നോടൊപ്പം പറഞ്ഞാൽ എന്താ കാർക്കോടക നയം? കാർക്കോടക നയം എന്ന് ചോദിച്ചാൽ രക്ഷിക്കുന്നവനെ ശിക്ഷിക്കുന്ന സ്വഭാവം എന്നാണ്. എന്താണ് കാർക്കോടക നയം എന്ന് വെച്ചാൽ? രക്ഷിക്കുന്നവനെ ശിക്ഷിക്കുന്ന സ്വഭാവം എന്നാണ്. ഒരു കഥ കിട്ടിക്കഴിഞ്ഞാൽ കാർക്കോടക നയം നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ നമുക്കറിയാം, നളചരിതം ആട്ടക്കഥയിലെ പ്രധാന കഥാപാത്രമായ നളൻ വിവസ്ത്രനായി, കലിബാധിതനായിട്ടുള്ള നളൻ വിവസ്ത്രനായി വനാന്തർഭാഗത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അഗ്നിബാധയേറ്റ കാർക്കോടകനെ കാണുന്നത്. കാർക്കോടകനെ വല്ലപാടും അഗ്നിബാധയിൽ നിന്ന് ആര് രക്ഷിക്കുന്നു? നമ്മുടെ നളൻ രക്ഷിക്കുന്നു. അതിൻ്റെ ഉപകാര സ്മരണാർത്ഥം ഈ നളനെ കാർക്കോടകൻ എന്ന സർപ്പം എന്ത് ചെയ്യുന്നു? ദംശിക്കുന്നു. അപ്പൊ എന്താ കാർക്കോടക നയം? രക്ഷിക്കുന്നവനെ ശിക്ഷിക്കുന്ന സ്വഭാവം എന്നാണ്. ഇത്രയും നമ്മൾ പറഞ്ഞുള്ളൂ. അപ്പോൾ ആ ഏഷണി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? നാരദക്രിയ എന്നാണ്. അങ്ങനെയെങ്കിൽ നാരദൻ എന്ന് പറഞ്ഞാൽ, അല്ലേ, നാരദൻ എന്ന് പറഞ്ഞാൽ ആ ശൈലിയുടെ അർത്ഥം എന്താണ്? ദുഷ്ടൻ എന്നാണ്, അല്ലെങ്കിൽ നുണ പറയുന്നവൻ എന്നാണ്. കാർക്കോടകൻ ദുഷ്ടൻ എന്നാണ്. കാർക്കോടക നയം രക്ഷിക്കുന്നവനെ ശിക്ഷിക്കുന്ന സ്വഭാവം എന്നാണ്. ഓക്കെ ആണോ? ശരി. അടുത്ത നമുക്ക് പഠിക്കേണ്ട ഒരിതാണ് പടികടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് എന്ന് പഠിച്ചിരിക്കുക. എന്താ പടികടത്തുക എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം പടികടത്തുക എന്ന് വെച്ചാൽ എന്താണ്? പുറത്താക്കുക എന്നാണ്. പഠിച്ചിരിക്കുക, പടികടത്തുക സേവ പറയുകയാണോ, അകത്താക്കുകയാണോ, കണ്ടില്ലെന്ന് വയ്ക്കുകയാണോ? ഇവയൊന്നുമല്ല. ഏതാണ്? പുറത്താക്കുക എന്നാണ്. പടികടത്തുക എന്ന് പറഞ്ഞാൽ പുറത്താക്കുക. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് കൈയാടിയെങ്കിലേ വായാടു എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കടാ, നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ബുദ്ധിമുട്ട് സഹിക്കാതെ നേട്ടമുണ്ടാക്കുക എന്നാണ്, അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ എന്നുണ്ട്, വൃത്തി എന്നാണ് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ഫലം അനുഭവിക്കുക എന്നുണ്ട്, ആവശ്യത്തിലേകം സ്വന്തമാക്കുക എന്നുമുണ്ട്. പറഞ്ഞേ, ഇതിൽ കൈയാടിയെങ്കിലേ വായാടു എന്നത് എന്തിനെ പറ്റിയാ പറയുന്നത്? നമുക്കറിയാം, നമുക്ക് കൈയാടുക എന്ന് വെച്ചാൽ അധ്വാനിക്കുക എന്നാണ് അല്ലേ? അധ്വാനിച്ചാലേ നമുക്ക് എന്ത് ചെയ്യൂ, ഭക്ഷണം കിട്ടൂ എന്നുള്ളത് ഇല്ലേ? അപ്പോൾ ഇതിൽ ഏതാണ് ഉത്തരം? അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ എന്നാണ് പറഞ്ഞത്. കൈയാടിയെങ്കിലേ വായാടു എന്ന് നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ശരി, അടുത്ത പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എന്നാണ് അകത്തു കടത്തുക എന്ന് പറഞ്ഞാൽ? പഠിച്ചിരിക്കുക, അകത്തു കടത്തുക പ്രവേശിക്കുകയാണോ, ഭക്ഷിക്കുകയാണോ, കടന്നിരിക്കുകയാണോ, മോഷ്ടിക്കുകയാണോ? എന്താണ് അകത്തു കടത്തുക എന്ന് പറഞ്ഞാൽ? എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുക എന്നാണ്. പഠിച്ചിരിക്കുക, അകത്തു കടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് പറയുന്നത്? ഭക്ഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന്. ഇനി പരീക്ഷ ചോദിക്കുന്ന അകമടങ്ങുക അല്ലേ? ഇനി പരീക്ഷ ചോദിക്കുകയാണ് അകമടങ്ങുക എന്നാണ് ചോദിക്കുന്നത് എന്നിരിക്കട്ടെ. എന്താ അകമടങ്ങുക എന്ന് പറഞ്ഞാൽ? അടങ്ങിയിരിക്കുക എന്നാണ്. അകമടങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? അടങ്ങിയിരിക്കുക എന്നാണ്. ഇനി അകത്തമ്മ ചമയുക, ഇതുപോലെ ചോദിക്കുന്ന അടുത്തൊന്നാണ് അകത്തമ്മ അല്ലേ? അകത്തമ്മ ചമയുക. എന്താ അകത്തമ്മ ചമയുക എന്ന് പറഞ്ഞാൽ? മേന്മ നടിക്കുക എന്നാണ്. അകത്തമ്മ ചമയുക എന്ന് വെച്ചാൽ മേന്മ നടിക്കുക എന്നാണ്. ഇനി ഇതുപോലെ ചോദിക്കുന്ന മറ്റു വാക്കാണ് അകമ്പടി കൂടുക. അകമ്പടി കൂടുക, അകമ്പടി കൂടുക. എന്താ അകമ്പടി കൂടുക എന്ന് പറഞ്ഞാൽ? ഉപചാരപൂർവം മുന്നേ നടക്കുക എന്നാണ്. അകമ്പടി കൂടുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഉപചാരപൂർവം മുന്നേ നടക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. പറയേ, അകത്തു കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഭക്ഷിക്കുക എന്നാണ്. അതിങ്ങനെയെങ്കിൽ പ്രവർത്തിച്ച അകമടങ്ങുക എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കുക, അകത്തമ്മ ചമയുക മേന്മ നടിക്കുക, അകമ്പടി കൂടുക ഉപചാരപൂർവം മുന്നേ നടക്കുക എന്നാണ്. ഓക്കെ ആണോ? ശരി, അടുത്ത് പഠിക്കേണ്ടതാണ് ഒരു കൈ നോക്കുക ഇല്ലേ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് എന്നാണ് നോക്കുന്നത്. ഒരു കൈ നോക്കുക എന്താടാ? കൈ കൊടുക്കുക എന്നാണോ, ദാനം ചെയ്യുക എന്നാണോ, പരീക്ഷിക്കുക എന്നാണോ, കലാശം ചവിട്ടുക എന്നാണോ? ഒരു കൈ നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ PSC പഠിച്ച് ഒരു കൈ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പരീക്ഷിക്കുക എന്നാണ്. പഠിച്ചിരിക്കുക, ഒരു കൈ നോക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കുക എന്നാണ് അല്ലേ? ഇനി ഇതുപോലെ നമ്മൾ പറയുന്നതാണ് കൈ നനയാതെ മീൻ പിടിക്കുക. ഇതുപോലെ നമ്മൾ പറയുന്ന ഒരു ശൈലിയാണ് കൈ നനയാതെ അല്ലേ? കൈ നനയാതെ മീൻ പിടിക്കുക, കൈ നനയാതെ മീൻ പിടിക്കുക, കൈ നനയാതെ മീൻ പിടിക്കുക. എന്താ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ? കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നേട്ടമുണ്ടാക്കുക, വലിയ ബുദ്ധിമുട്ടില്ലാതെ നേട്ടമുണ്ടാക്കുന്നതിനെയാണ് കൈ നനയാതെ മീൻ പിടിക്കുക. ഇനി ഇതുപോലെ നമ്മൾ പറയുന്ന വാക്കാണ് ഇരയിട്ട് മീൻ പിടിക്കുക.
ഇതുപോലെ പറയുന്നൊരു ശൈലിയാണ് ഇരയിട്ട് മീൻ പിടിക്കുക. ഇരയിട്ട് മീൻ പിടിക്കുക. എന്താ ഇരയിട്ട് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ? എന്താ ഇരയിട്ട് മീൻ പിടിക്കുക? അധിക ലാഭത്തിന് വേണ്ടിയിട്ട് അല്പം ചെലവ് ചെയ്യുക എന്നാണ്. ഇരയിട്ട് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അധിക ലാഭത്തിന് വേണ്ടിയിട്ട് അല്പം ചെലവ് ചെയ്യുക എന്നാണ്. ഇനി ഇതുപോലെ നമ്മൾ പറയുന്ന മറ്റൊരു ശൈലിയാണ് താൺചത്ത് മീൻ പിടിക്കുക. താൺചത്ത് മീൻ പിടിക്കുക. താൺചത്ത് മീൻ പിടിക്കുക. എന്താ താൺചത്ത് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ? ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് കഠിന പ്രവൃത്തി ചെയ്യുക എന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഒരു കൈ നോക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താടാ? എന്താ പരീക്ഷിച്ചു നോക്കുക, പരീക്ഷിക്കുക എന്നാണ്. കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ ബുദ്ധിമുട്ടില്ലാതെ നേട്ടമുണ്ടാക്കുക എന്നാണ്. അങ്ങനെയെങ്കിൽ ഇരയിട്ട് മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ അധിക ലാഭത്തിന് വേണ്ടിയിട്ട് അല്പം ചെലവ് ചെയ്യുക എന്നാണ്. താൻചത്ത് മീൻ പിടിക്കുക, ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് കഠിന പ്രവൃത്തി ചെയ്യുക എന്നാണ് അർത്ഥം. ഓക്കെ ആണോ? ശരി. അടുത്ത നമുക്ക് പഠിക്കേണ്ട ശൈലിയാണ് ചെമ്പ് തെളിയുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുക. എന്താ ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ? ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ സത്യം പുറത്താക്കുകയാണോ, നഷ്ടത്തിലാകുക ആണോ, വേഗത്തിലാകുക ആണോ, സ്വർണമാകുക ആണോ? എന്താ പറയടാ ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സത്യം പുറത്താക്കുക എന്നാണ്. സത്യം പുറത്താക്കുന്നതിനെയാണ് നമ്മൾ ചെമ്പ് തെളിയുക എന്നെന്ത് ചെയ്യുന്നത് പറയുന്നത് എന്ന് പറയുന്നത്. ഓക്കെ. അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത് എന്നാണ്. ഏറ്റുപാടുക നോക്കൂടാ, ധനാശി പാടുക, ഭരതവാക്യം, ശിങ്കിടി പാടുക, നക്ഷത്രം എണ്ണിക്കുക എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താടാ ധനാശി പാടുക എന്ന് പറഞ്ഞാൽ? ധനാശി പാടുക അവസാനിപ്പിക്കുക എന്നാണ്. ഭരതവാക്യം എന്ന് പറഞ്ഞാലും എന്താടാ? അവസാന വാക്യം എന്നാണ്, അവസാന വാക്യം എന്നാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നക്ഷത്രം എണ്ണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുക എന്നാണ്. അപ്പൊ എന്താണ് ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഏതാണ്? ശിങ്കിടി പാടുക എന്നാണ്. ശിങ്കിടി പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയുന്ന കാര്യത്തെ അന്ധമായി അങ്ങ് പിന്തുണ നൽകുക എന്നാണ്. ശിങ്കിടി പാടുക, ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് അല്ലെങ്കിൽ ഒരു അർത്ഥമാണ് എന്തെന്ന് പറയുന്നത് ശിങ്കിടി പാടുക എന്ന്. അപ്പോൾ നമ്മൾ കുറേ വാക്കുകൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ ധനാശി പാടുക അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഭരതവാക്യം അവസാന വാക്യം, ശിങ്കിടി പാടുക ഏറ്റുപാടുക, നക്ഷത്രം എണ്ണിക്കുക, കഷ്ടപ്പെടുത്തുക. കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ശതകം ചൊല്ലുക. ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? ശതകം ചൊല്ലുക, ശതകം ചൊല്ലുക അല്ലേ? ശതകം ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ്? കഷ്ടപ്പെടുത്തുക എന്നാണ്. ഇതുപോലെ നമ്മൾ ചെണ്ട കൊട്ടിക്കുക. എന്താ ചെണ്ട കൊട്ടിക്കുക?
കളിയാക്കുക എന്നാണ്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കളിയാക്കുക എന്നാണ്. ഇതേ അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് എന്താണ് പറയുന്നത്? എന്താണ് നമ്മൾ ഉണ്ടച്ചോറിൽ കല്ലിടുക എന്ന് പറയും. എന്താ ഉണ്ടച്ചോറിൽ കല്ലിടുക എന്ന് വെച്ചാൽ നന്ദി കേട് കാണിക്കുക എന്നാണ്. ഇനി അതുപോലെ നമ്മൾ പറയുന്നത് ഉപ്പ് കൂട്ടി തിന്നുക. എന്താ ഉപ്പ് കൂട്ടി തിന്നുക? നന്ദി കാണിക്കുക എന്നാണ്. അപ്പം ഇങ്ങനെയുള്ള വാക്കുകൾ പഠിച്ച് ഇരിക്കുക കേട്ടോ. അടുത്ത നമുക്ക് നോക്കേണ്ടത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ വരുന്ന ശൈലി ഏത് എന്നാണ് ചോദിക്കുന്നത്. നോക്കാം നമുക്ക്. ചെണ്ട കൊട്ടിക്കുകയാണോ, ശ്ലോകത്തിൽ കഴിക്കുകയാണോ, ശതകം ചൊല്ലിക്കുകയാണോ, ദീപാവലി കുളിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. ഓരോന്നിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഒന്ന്, ചെണ്ട കൊട്ടിക്കുക. നമ്മൾ പറഞ്ഞു എന്താ ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ കളിയാക്കുക എന്നാണ്, അറിയാം. അങ്ങനെയെങ്കിൽ ശ്ലോകത്തിൽ കഴിക്കുക. എന്താ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക എന്നാണ്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് വെച്ചാൽ സംക്രമിച്ചു പറയുക അല്ലെങ്കിൽ ചുരുക്കി പറയുക എന്നാണ്, അല്ലേ? ഇനി ശതകം ചൊല്ലിക്കുക. എന്താ ശതകം ചൊല്ലിക്കുക? കഷ്ടപ്പെടുത്തുക എന്നാണ്. ശതകം ചൊല്ലിക്കുക എന്ന് വെച്ചാൽ എന്താണ്? കഷ്ടപ്പെടുത്തുക എന്നാണ്. അപ്പോൾ ചോദിച്ചിരിക്കുന്ന കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ശൈലി ഏത് എന്നാണ്? ഏതാണ്? ശതകം ചൊല്ലി. ഇനി അടുത്ത ദീപാവലി കുളിക്കുക. എന്താ ദീപാവലി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ന് വെച്ചാൽ പാഴ്ചെലവ് ചെയ്ത് ദരിദ്രനായി മാറുക എന്നാണ്. ദീപാവലി കുളിക്കുക എന്ന് വെച്ചാൽ എന്താണ്? പാഴ്ചെലവ് ചെയ്ത് ദരിദ്രനായി മാറുന്നതിനെയാണ് നമ്മൾ ദീപാവലി കുളിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ഉത്തരം എന്ന് പറയുന്നത് ശതകം ചൊല്ലിക്കുക, കഷ്ടപ്പെടുത്തുക, ശതകം ചൊല്ലിക്കുകയാണ്. അപ്പോൾ ഏതാ? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഓപ്ഷൻ ബി ആണ് ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒന്ന് പഠിച്ചിരിക്കുക. ചെണ്ട കൊട്ടിക്കുക, കളിയാക്കുക, ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക, ശതകം ചൊല്ലിക്കുക, കഷ്ടപ്പെടുത്തുക, ദീപാവലി കുളിക്കുക എന്ന് വെച്ചാൽ പാഴ്ചെലവ് ചെയ്ത് ദരിദ്രനായി മാറുക. ഇതേ അർത്ഥത്തിൽ നമ്മൾ പറയുന്ന മറ്റൊരു ശൈലിയാണ് വായിൽ മണ്ണിടുക, അല്ലേ? പരീക്ഷയ്ക്ക് ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യം, വായിൽ മണ്ണിടുക. എന്താണ് വായിൽ മണ്ണിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? വായിൽ മണ്ണിടുക ദരിദ്രനായി മാറുക എന്നാണ്. പഠിച്ചിരിക്കുക, വായിൽ മണ്ണിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദരിദ്രനായി മാറുക എന്നാണ്. ഇനി ചിരട്ട എടുക്കുക, അല്ലേ? ചിരട്ട എടുക്കുക നമ്മൾ പറയുന്ന ഒരു വാക്കാണ് ചിരട്ട എടുക്കുക, അല്ലേ? ചിരട്ട എടുക്കുക. എന്താ ചിരട്ട എടുക്കുക എന്ന് പറഞ്ഞാൽ ദരിദ്രനായി മാറുക എന്നാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ദീപാവലി കുളിക്കുക, വായിൽ മണ്ണിടുക, ചിരട്ട എടുക്കുക ഒക്കെ എന്താണ്? ദരിദ്രനായിട്ട് മാറുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. അടുത്തതിലേക്ക് പോവാം നമുക്ക്. എന്തായാലും അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ലേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെച്ചാൽ അല്പത്തരം എത്രയുണ്ടെങ്കിലും അത് ആ അല്പത്തരം മാറാത്ത ആൾക്കാരെ കാണിക്കുന്ന പഴഞ്ചൊല്ലേത് എന്നാണ് നോക്കുന്നത്. നോക്കാം, കൂറ കപ്പലിൽ പോയ പോലെ. നമ്മളങ്ങനെ പറയാറുണ്ടോ? കൂറ കപ്പലിൽ പോയ പോലെ അല്പത്തരം മാറാത്ത സ്വഭാവം നമ്മൾ പറയാറുണ്ടോ? ഇല്ല.
ഉണ്ടവന് എന്താണ്? ഉണ്ടവനെ ഇടം കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട്. എന്താടാ ഉണ്ടവന് ഇടം കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് എന്ന് പറഞ്ഞാലും അല്പത്തരവുമായി ബന്ധപ്പെട്ട ഒരു പഴഞ്ചൊല്ലല്ല. ഇനിയോ നായ സമുദ്രത്തിലെത്തിയാലും നക്കിയേ കുടിക്കൂ എന്ന് പറയുന്നതാണ് അല്ലേ? ഇതുവഴി കണ്ടാൽ എന്താണ് പെരുവഴി പോകണം എന്നുള്ളതൊന്നുമല്ല. എന്താണ് നായ സമുദ്രത്തിലെത്തിയാലും നക്കി കുടിക്കൂ എന്നാണ്. എത്രയൊക്കെ ഉണ്ടെങ്കിലും അല്പത്തരം മാറാത്തൊരു ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്ന് പറയുന്നതാണ് കേട്ടോ. ശരി, ഇനി നോക്കടാ, നമ്മൾ പറയുന്ന ഒരു വാക്കാണ് കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താ? കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഓർത്തിരിക്കുക, കൊച്ചിയുടെ മാഹാത്മ്യത്തെ പറ്റിയാണ് പറയുന്നത് അല്ലേ? കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു പഴഞ്ചൊല്ലും കൂടിയുണ്ട്. എന്താ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് വെച്ചാൽ കൊല്ലത്തിൻ്റെ മാഹാത്മ്യത്തെ പറ്റിയാണ് പറയുന്നത്. ഓർത്തിരിക്കുക, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് വെച്ചാൽ കൊച്ചിയുടെ പ്രാധാന്യമാണ്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൻ്റെ പ്രാധാന്യമാണ്. ഓക്കെ ആണോ? ശരി, ഇനി അടുത്ത ഒരു ചോദ്യമാണ് വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെള്ളത്തിൽ എഴുതുക, നമുക്കറിയാം ഒരു വെള്ളത്തിൽ എഴുതി കഴിഞ്ഞാൽ അതാണ് പ്രയോജനമില്ലാത്തതാണ് അല്ലേ? നമുക്ക് നോക്കാം, ഫലമില്ലാതെ പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, കേൾവിക്കുറവ്, ശ്രദ്ധക്കുറവ്. ഇതിലേതാണ് പ്രയോജനമില്ലാതെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ വെള്ളത്തിൽ എഴുതുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രയോജനമില്ലാതെ, ഫലമില്ലാതെ പ്രവർത്തിക്കുക എന്നാണ് കേട്ടോ. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവാം. നോക്കടാ, ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഒരു സ്ഥാനത്തെത്തിക്കുക, നോക്കടാ, കടവടുപ്പിക്കുക ഉണ്ട്, അകം കൊള്ളുക ഉണ്ട്, ശ്ലോകത്തിൽ കഴിക്കുക ഉണ്ട്, അകത്തൊതുക്കുക എന്നും ഉണ്ട് ഇല്ലേ? ഇതിൽ നോക്കടാ, ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? കടവടുപ്പിക്കുക എന്നാണ്. പഠിച്ചിരിക്കുക, ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലിയാണ് കടവടുപ്പിക്കുക. അപ്പൊ എന്താണ് അകം കൊള്ളുക എന്ന് വെച്ചാൽ? അകം കൊള്ളുക, നേട്ടമുണ്ടാക്കുക എന്നാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ശ്ലോകത്തിൽ കഴിക്കുക, എന്താ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക. അകത്തൊതുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അകത്തൊതുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമം ഉള്ളിലൊതുക്കുക അല്ലെങ്കിൽ ഉള്ളിലൊതുക്കുക എന്നാണ് അകത്തൊതുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി എന്ന് ചോദിച്ചാൽ അത് കടവടുക്കുക എന്നാണ് കേട്ടോ. അടുത്ത നമുക്ക് പഠിക്കേണ്ടതാണ് ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്ത് എന്നാണ്. ചേറ്റിൽ നമുക്കറിയാം, വയലിൽ കുത്തിയ കൈ നമുക്ക് ചോറിൽ കുത്താം അല്ലെങ്കിൽ ചോറ് വാരാം എന്ന് പറഞ്ഞാൽ അത് എന്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ് പറയുന്നത്? നമുക്കറിയാം, അധ്വാനത്തിനെ പറ്റിയാണ് പറയുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് എന്താണെന്ന്. ആയോധന കലയുടെ പരിശീലനം ആണോ? അല്ല. എന്താണ് ആരാധനയുടെ പ്രാധാന്യം ആണോ? അല്ല. വിളവിന്റെ സമൃദ്ധി ആണോ? വിളവിന്റെ സമൃദ്ധിയെ പറ്റിയാണോ ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന് പറഞ്ഞാൽ? അല്ല. പിന്നെ എന്താണ്? അധ്വാനത്തിന്റെ മഹത്വം ആണ്. അപ്പൊ ഒന്ന് പഠിച്ചിരിക്കുക, ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്വാനത്തിന്റെ മഹത്വത്തെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ? ശരി. അടുത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് കുളങ്കോരി എന്ന ശൈലിയുടെ അർത്ഥം എന്താ? കുളങ്കോരി മോടി പിടിപ്പിക്കുക എന്നാണോ, അധ്വാനിക്കുക എന്നാണോ, നന്നാക്കുകയാണോ, നശിപ്പിക്കുകയാണോ? എന്താ കുളങ്കോരി എന്ന് വെച്ചാൽ?
നശിപ്പിക്കുക എന്നാണ്. ഓർത്തിരിക്കുക, കുളം കോരി എന്നതിൻ്റെ അർത്ഥം എന്താണ്? നശിപ്പിക്കുക. ഇനി ഇതുപോലെ നമ്മൾ പറയുന്നൊരു വാക്കാണ് പുളിശ്ശേരി വയ്ക്കുക. നോക്കടാ, പുളിശ്ശേരി വയ്ക്കുക അല്ലേ? പുളിശ്ശേരി വയ്ക്കുക, പുളിശ്ശേരി വയ്ക്കുക. എന്താണ് പുളിശ്ശേരി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നശിപ്പിക്കുക എന്നാണ്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ട് രീതിയിൽ പറയാം. കുളം കോരി എന്ന് വെച്ചാൽ നശിപ്പിക്കുകയാണ്. അതേ അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന മറ്റൊരു ശൈലിയാണ് എന്ന് പറയുന്നത് പുളിശ്ശേരി വയ്ക്കുക. പുളിശ്ശേരി വയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് തന്നെയാണ്? നശിപ്പിക്കുക എന്നാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കേണ്ടതാണ് കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നാണ് ചോദിക്കുന്നത്. കാടും പടലും തല്ലുക നമുക്ക് നോക്കാം. ഒന്നാമത് അപ്രസക്തമായത് പ്രതിപാദിക്കുക, വേട്ടയാടാൻ പോവുക, കാണാതെ പോയത് അന്വേഷിക്കുക, മറ്റുള്ളവരെ അകാരണമായി ഉപദ്രവിക്കുക എന്നൊക്കെയാണ്. അപ്പൊ നോക്കണ, പരീക്ഷ ചോദിച്ചത് കാടും പടലവും തല്ലുക എന്ന് വെച്ചാൽ ആ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? അപ്രസക്തമായത് പ്രതിപാദിക്കുക എന്നാണ്. പഠിച്ചിരിക്കുക എന്താണ്? അപ്രസക്തമായത് പ്രതിപാദിക്കുക എന്നാണ് കേട്ടോ. അടുത്ത് നമ്മൾ പഠിക്കേണ്ടതാണ് ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്ത്? എന്താ ഉട്ടോപ്യ എന്ന് വെച്ചാൽ ഒരു സാങ്കല്പികമായ ഒരു നഗരം അല്ലെങ്കിൽ ഒരു സാങ്കല്പികമായ ഒരു ലോകമാണ് ഉട്ടോപ്യ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ദുർഘടമായ സ്ഥലം ആണോ? അല്ല. എന്താണ് പ്രായോഗികം അല്ലാത്തത് ആണോ? ആണ് ഇല്ലേ? അപ്പൊ ഉട്ടോപ്യ എന്ന് വെച്ചാൽ എന്താണ് ആശയാർത്ഥം എന്ന് പറയുന്നത്? പ്രായോഗികമല്ലാത്തത് എന്നാണ്. ഇനിയും ആശങ്ക ഉണ്ടാക്കാത്തതോ ദുരിതപൂർണമായ ഭാവന ലോകവും അല്ല. എന്താണ് പ്രായോഗികമല്ലാത്ത കാര്യത്തെ നമ്മൾ ഉട്ടോപ്യ, ലോകം എന്ന് വെച്ചാൽ പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ലോകത്തെയാണ് നമ്മൾ ഉട്ടോപ്യ ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഉട്ടോപ്യ എന്ന് പറയുന്ന പ്രായോഗികമല്ലാത്ത അല്ലാത്തത് എന്നാണ്. ഓക്കെ, അടുത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു ശൈലിയാണ് ഓളം നിന്നിട്ട് കടലാടുക എന്ന് പറഞ്ഞാൽ. ഓളം നിന്നിട്ട് കടലാടുക. നോക്കടാ, ഓളം അല്ലേ, ഓളം നിന്നിട്ട് കടൽ ആടുന്നത് അതെങ്ങനെങ്കിലും നടക്കുന്ന കാര്യമാണോ? എന്താ ഓളം നിന്നിട്ട് കടലാടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? നോക്കടാ, അരിഷ്ടമായി അരിഷ്ടിച്ച് ജീവിക്കുക എന്നാണോ? അസാധ്യമായ കാര്യം എന്നാണോ? ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊന്നും ചെയ്യാതിരിക്കുക എന്നാണോ? അസാധ്യമായിട്ടൊന്നുമില്ല എന്നാണോ? എന്താടാ ഓളം നിന്നിട്ട് കടലാടുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യം എന്നാണ്, നടക്കാത്ത കാര്യം, അസാധ്യമായ കാര്യത്തെയാണ് ഓളം നിന്നിട്ട് കടലാടുക എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ് പമ്പരം ചുറ്റുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എന്താണ് പമ്പരം ചുറ്റുക എന്ന് പറഞ്ഞാൽ? നോക്കടാ, ഉല്ലസിക്കുകയാണോ, ആപത്തിൽ ചാടുകയാണോ, കഷ്ടപ്പെടുകയാണോ, കറങ്ങി നടക്കുക? എന്താ പമ്പരം ചുറ്റുക എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയാം പമ്പരം ചുറ്റുക ഇല്ലേ എന്ന് വെച്ചാൽ എന്താടാ? കഷ്ടപ്പെടുത്തുക എന്നാണ്. ഓർത്തിരിക്കുക, പമ്പരം ചുറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താടാ? കഷ്ടപ്പെടുത്തുക എന്നാണ്. അടുത്ത നമുക്ക് ഓർത്തിരിക്കേണ്ടത് ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പഴഞ്ചൊല്ലേത് എന്നാണ് പറയുന്നത്. നോക്കടാ, നെല്ലിൽ പതിരും ചൊല്ലിൽ പിഴവും. എന്താ നെല്ലിൽ കതിര് അല്ലെങ്കിൽ നെല്ലിൽ പതിരും ചൊല്ലിൽ പിഴവും എന്ന് വെച്ചാൽ എന്തു കാര്യത്തിലും ആ പിഴവ് സംഭവിക്കാം എന്ന് പറയുന്നതാണ് നെല്ലിൽ പതിരും ചൊല്ലിൽ പിഴവും എന്ന് പറയുന്നില്ലേ. ഇനി ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. നമുക്കറിയാം അതിൻ്റെ അർത്ഥം എന്ത് തന്നെയാണ്? ഏതറിവും പ്രയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും എന്നാണ് അല്ലേ. ഇനി നിറകുടം തുളുമ്പില്ല. നമുക്കറിയാം എന്താണ്? സമ്പന്നതയിൽ അഹങ്കരിക്കാത്തതെയാണ് നമ്മൾ നിറകുടം തുളുമ്പില്ല എന്ന് പറയുന്നത്.
കോരിയ കിണറ്റിലെ ഉറവയുള്ളൂ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? കോരിയ കിണറ്റിലെ നമ്മൾ വിദ്യ കൊടുക്കും തോറും ഏറി വരും എന്നാണ് കോരിയ കിണറ്റിലെ ഉറവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചത് ഏതറിവും ഉപയോഗിക്കാതെ എന്നാൽ നശിച്ചു പോകും എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന എന്താണ് പഴഞ്ചൊല്ലേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്നാണ്. ബാക്കി അതിൻ്റെ അർത്ഥങ്ങൾ അല്ല ഓരോന്നായിട്ട് പഠിച്ചു വയ്ക്കുക. നെല്ലിൽ പതിരും ചൊല്ലിൽ പിഴവും എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്? നമുക്ക് തെറ്റ് സംഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നിറകുടം തുളുമ്പില്ല എന്ന് പറഞ്ഞാൽ സമ്പന്നതയിൽ അഹങ്കരിക്കാത്തതിനെയാണ് നമ്മൾ നിറകുടം തുളുമ്പില്ല എന്ന് പറയുന്നത്. കോരിയ കിണറ്റിലെ ഉറവയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യ കൊടുക്കും തോറും ഏറിക്കൊണ്ടേയിരിക്കും എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് എന്താ കോരിയ കിണറ്റിലെ ഉറവുള്ളൂ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് Master Mind PSCയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ കൂടുതൽ മലയാള സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ Master Mind YouTube channel subscribe ചെയ്യുക. സോഷ്യൽ മീഡിയ പേജും കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. Thank you.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Mastermind PSC mobile app and start learning.